119-ാം സങ്കീർത്തനങ്ങൾ അതിന്റെ 5-ാമത്തെ വാക്യം. അങ്ങയുടെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എന്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളായിരുന്നു. ആമേൻ. Praise the Lord.
Glory.
ദൈവത്തിന്റെ ചട്ടം അത് ന്യായപ്രമാണമാണ്. ആമേൻ. അത് കഴിഞ്ഞ പ്രബോധനത്തിൽ നാം കേട്ടു, ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. ആമേൻ. അപ്പോ ന്യായപ്രമാണം എന്ന് കേൾക്കുമ്പോ പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നത് ന്യായപ്രമാണം കഴിഞ്ഞുപോയി, അല്ലെങ്കിൽ ന്യായപ്രമാണം നമുക്ക് വേണ്ട എന്ന് പല മെസ്സേജുകളിലും ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അപ്രകാരം വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. എന്നാൽ വചനത്തിൽ വ്യക്തമായി പറയുന്നു, മനുഷ്യൻ ജീവനോടിരിക്കുന്ന കാലത്തൊക്കെയും ന്യായപ്രമാണത്തിന് അവന്റെ മേൽ അധികാരമുണ്ട്. ആമേൻ. ന്യായപ്രമാണം കഴിഞ്ഞു പോയിട്ടില്ല. ആമേൻ. അതാണ് യേശു കർത്താവ് പറഞ്ഞത്, ഞാൻ ന്യായപ്രമാണത്തെ നീക്കുവാനല്ല, ആമേൻ, നിവർത്തിപ്പാനത്രേ വന്നത്. ആമേൻ. അപ്പോ ദൈവത്തിന്റെ ന്യായപ്രമാണം അതായത് ദൈവത്തിന്റെ വചനമാണ്. ആമേൻ. അപ്പൊ ന്യായമായ പ്രമാണമാണ് ന്യായപ്രമാണം. ദൈവത്തിന്റെ സകല വചനവും ശുദ്ധി ചെയ്തതാണ്. അപ്പോ ഈ ദൈവത്തിന്റെ വചനമെല്ലാം ഇതെല്ലാം ന്യായമായ പ്രമാണങ്ങളാണ്. ആമേൻ. അതാണ് ന്യായപ്രമാണം. ആമേൻ. അപ്പോ ഈ ന്യായപ്രമാണത്താൽ നമുക്ക് ലഭിക്കുന്നത് റോമർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യം വായിക്കുമ്പോൾ,
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
അതുകൊണ്ട് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ
ആമേൻ, ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ
ഒരു ജഡവും കർത്താവിന്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല.
ഒരു ജഡവും കർത്താവിന്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല.
ന്യായപ്രമാണത്താൽ പാപത്തിന്റെ പരിജ്ഞാനമത്രേ വരുന്നത്.
ആമേൻ. ന്യായപ്രമാണത്താൽ പാപത്തിന്റെ പരിജ്ഞാനം അത്രേ വരുന്നത്. ആമേൻ.
ആമേൻ.
നാം കേൾക്കുന്നതാണ് യേശു കർത്താവിനെ നമ്മളെല്ലാവരും വിളിക്കുന്നുണ്ട്. ആമേൻ. യേശു എന്നാണ് നമ്മൾ ഞാൻ വിളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മാറി യേശു കർത്താവെന്നായി. കാരണം യേശു എന്ന നാമം അത് സർവനാമങ്ങൾക്ക് മേലായ നാമമാണെങ്കിലും ദൈവത്തിന് നാം ബഹുമാനം കൊടുക്കണം. ആമേൻ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഓരോ പൊസിഷനിലുള്ള ആൾക്കാർ, എന്തെങ്കിലുമൊക്കെ ഒരു ഭാര്യയാവാം, ഭർത്താവാവാം, മക്കളാവാം, അതുപോയിട്ട് വേറെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പോ നാം ആയിരിക്കുന്നിടത്ത് നമുക്ക് ബഹുമാനം ലഭിക്കണം. എന്റെ ഭർത്താവിനെ ഞാൻ അവർ ഭർത്താവ് ലോകപ്രകാരം ചേട്ടൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. അത് അദ്ദേഹത്തിന് ഞാൻ കൊടുക്കുന്ന ബഹുമാനമാണ്. ആമേൻ. അപ്രകാരം അതിനേക്കാൾ എല്ലാത്തിന് നാമത്തിനേക്കാൾ മേലായ ദൈവത്തിന് നാം എത്ര അധികം നാം ദൈവത്തെ ബഹുമാനിക്കണം. ആമേൻ. അപ്പോ ദൈവത്തെ നാം ബഹുമാനിക്കണം. അപ്പോ നമ്മൾ ചിന്തിക്കും, അത് നമ്മൾ വാ കൊണ്ട് മാത്രം പറഞ്ഞാൽ മതിയോ? ഇല്ല. എന്നോട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതാ. ആമേൻ. ഈ വചനങ്ങളെല്ലാം എനിക്ക് കൂട്ടായ്മ ബന്ധത്തിൽ വന്നപ്പോഴാണ് അത് മറഞ്ഞു കിടന്നിരുന്ന ഈ വചനങ്ങൾ അടിയന് അത് പ്രകാശമായിട്ട് മാറിയത്. ആമേൻ. അപ്പോ നടപ്പും പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്നാക്കണം. എങ്കിൽ മാത്രമേ പിതാവിന്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ സാധിക്കുകയുള്ളൂ. അതൊടുവിൽ നമ്മുടെ പിതാവിന്റെ അടുത്ത്, യേശു കർത്താവിന്റെ അടുത്ത് എത്തുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്രകാരം അടിയന്റെ ജീവിതത്തിലും കൂട്ടായ്മ ബന്ധത്തിലൂടെ വചനത്തിന്റെ സത്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുവാനും അപ്രകാരം അടിയൻ പലപ്പോഴും ഉപദേശത്തിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വചനം കിട്ടുന്നത് നമുക്ക് ഉപദേശ രൂപമായിട്ടാണ്. ആമേൻ. ആ ഉപദേശ രൂപങ്ങൾക്കൊത്തവണ്ണം അടിയന് നമുക്ക് അത് എനിക്ക് പ്രാപ്തിക്കൊത്തവണ്ണം അതിനെ ഏറ്റെടുത്ത് അപ്രകാരം ജീവിക്കുവാൻ തക്കവണ്ണം അടിയൻ ആഗ്രഹിക്കുന്നു. അതിന് അടിയന്റെ മാതാവ്, അമ്മാവിയമ്മ, ഭർത്താവ്, മകൾ, സഹോദരങ്ങൾ, അടിയന്റെ അമ്മയും അപ്പനും എല്ലാവരും ഒരുപോലെ നിൽക്കണമെന്നും അവരെല്ലാവരും കർത്താവിന്റെ മുൻപിൽ സാക്ഷിയെ നിൽക്കണമെന്നും അടിയൻ ആഗ്രഹിക്കുന്നു. അതിന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഈ ഒരു കൂട്ടായ്മ ആമേൻ ഇവിടെ ക്രമീകരിക്കുവാനും ഭർത്താവിന്റെ അനുമതിയോടുകൂടെ ഇത് ക്രമീകരിക്കുവാനും ഇവിടെ ഇടയായി. ആമേൻ. ഇവിടെ ഭക്തൻ പറയുന്നു, ദൈവത്തിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എന്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളായിരുന്നു.
Hallelujah.
നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവത്തോട് പല പ്രാർത്ഥനകളും പ്രാർത്ഥിക്കാറുണ്ട്. നേരത്തെ പ്രബോധനത്തിൽ പറഞ്ഞതുപോലെ നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. ആമേൻ. അത് യേശു കർത്താവാണ് നമ്മോട് പറഞ്ഞത്. നമ്മുടെ പ്രാർത്ഥനകൾ എപ്രകാരമുള്ളതാണ്. ആമേൻ. ഇവിടെ ഭക്തൻ പറയുന്നു, എന്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളാമായിരുന്നു. ആമേൻ. എന്തുകൊണ്ട് ആ ഭക്തന്റെ ജീവിതത്തിൽ അപ്രകാരം പറയുവാൻ തക്കവണ്ണം ഇടയായി?
Amen, amen, amen.
ആമേൻ. സ്ഥിരമാനസിന് ദൈവമായ യഹോവയിൽ ആശ്രയിക്കുവാൻ കഴിയും.
Glory.
ആമേൻ. അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ സ്ഥിരത വരുന്നത് നാം പിതാവിന്റെ ഇഷ്ടം അറിഞ്ഞ് ദൈവത്തെ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ്. ആമേൻ. അപ്പോ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ഇഷ്ടങ്ങൾ ഇതെല്ലാം ദൈവരാജ്യത്തിന് അനുരൂപമായതായിരിക്കണം. ആമേൻ. ഈ ലോകത്തിന് അനുരൂപമായിട്ട് നാം ചിന്തിക്കുമ്പോൾ അതെല്ലാം ഒരു സമയത്ത് ഈ ലോകം വിട്ട് നാം മാറ്റപ്പെടുന്നതോടുകൂടി എല്ലാം നശിക്കുന്നതാണ്. ആമേൻ. ഇപ്പോ ഒരു ഭവനം വെച്ചു, ആ ഭവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നു.
Yo, Risa Batabala Prakam Dhanabalabute.
അവസാനം എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് നമുക്ക് ആ ഭവനം നഷ്ടപ്പെട്ടു പോയി നമുക്ക് എന്ത് വേദനയായിരിക്കും, എന്ത് വിഷമമായിരിക്കും. അതേപോലെയാണ് നമുക്ക് സ്വർഗരാജ്യത്തിൽ, ആമേൻ, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്.
Amen. Glory.
ആമേൻ. അപ്രകാരം അവിടെയെല്ലാം എത്തിച്ചേരുവാൻ തക്കവണ്ണം നമ്മൾ അധികം വാഞ്ചയുള്ളവരായി തീരണം. അപ്രകാരം എത്തിച്ചേരുവാൻ ഇപ്രകാരമുള്ള പ്രാർത്ഥനകൾ, പ്രാർത്ഥനാ ഉപദേശങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടേണ്ടതുണ്ട്. അത് ദൈവം നമുക്ക് പ്രാർത്ഥിച്ചാൽ എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെ നിർമ്മിച്ച ദൈവമായ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അപ്രകാരം പ്രാർത്ഥിക്കുവാനും നശിച്ചു പോകുന്ന ആഹാരങ്ങൾക്കായിട്ടല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആ നീരുറവ തന്നെ നമ്മുടെ ഇഷ്ടമാകുവാൻ, നമ്മുടെ ആഗ്രഹമാകുവാനും അടിയനെയും കൂടെയുള്ള ഓരോരുത്തരെയും പ്രബോധിപ്പിക്കുകയും സാക്ഷ്യം പറയും ചെയ്തുകൊണ്ട് അടിയന്റെ സാക്ഷി തന്നെ ഇരിക്കുന്നു.
Hallelujah.
ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം.
Glory.
ആമേൻ. നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പിൻ. അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. ആമേൻ. നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല കർത്താവേ, എന്നേക്കും നിലനിൽക്കുന്ന സ്വർഗത്തിലെ എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനങ്ങളെ തന്നെ അന്വേഷിക്കുന്നവരായിരിക്കാൻ കർത്താവെ, അത് ഞങ്ങളുടെ കർത്താവെ ജീവിതത്തിൽ ഞങ്ങളുടെ ആത്മാവിന് അത് ആരോഗ്യവും കർത്താവെ ആമേൻ സന്തോഷമായി മാറുവാൻ തക്കവണ്ണം ആമേൻ നാഥാ ഞങ്ങൾ സമർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
Amen. Glory. Hallelujah.
ഈ ലോകത്തിൽ നിന്നുള്ള വേർപാടിലൂടെ കർത്താവെ അങ്ങയോട് ചേരുവാൻ തക്കവണ്ണം ഞങ്ങൾ അധികം പ്രിയമുള്ളവരായി തീരുവാനും കർത്താവെ ഞങ്ങൾ വരുന്ന നാളുകളിൽ ന്യായപ്രമാണത്തോട് അധികം പ്രിയമുള്ളവരായി തീരുവാനും അതിലൂടെ ലഭിക്കുന്ന മഹാസമാധാനത്തിന് ഞങ്ങൾ ഓരോരുത്തരും ഓഹരിക്കാരായി തീരുവാനും കർത്താവെ ഓരോരുത്തരെയും സമർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
Yes. Glory.
ശേഷിക്കുന്ന സമയത്തിനായി നന്ദി പറയുന്നു. യേശു കർത്താവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.